പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. സുമിത്ര വിജയിക്കുകയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് രഞ്ജിത. മാത്രവുമല്ല, ഇനി താൻ ജീവിച്ചിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് വ്യക്തമാക്കുന്ന രഞ്ജിത തൻ്റെ ജീവൻ അവസാനിപ്പിക്കുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് പൂജ തൻ്റെ സ്വത്തുക്കളെല്ലാം തിരികെ സ്വന്തമാക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ തൻ്റെ പിടിവാശി നല്ലതിനല്ല എന്ന് മനസ്സിലാക്കുന്ന പ്രതീഷ് സ്വരമോളെ തിരികെ ഏൽപ്പിക്കുന്നതിന് തയ്യാറാവുകയും അനിരുദ്ധിനോട് തൻ്റെ കുഞ്ഞിനെ വളർത്താൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. സ്നേഹം പിടിച്ചു വാങ്ങാൻ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം താൻ മനസ്സിലാക്കുന്നതായി ഇതേ തുടർന്ന് സമ്മതിച്ചിരിക്കുകയാണ് നമ്മുടെ പ്രതീഷ്. ഇതിനിടയിൽ സച്ചിൻ ഇനി തൻ്റെ ഭാഗത്തു നിന്ന് ഒരു തെറ്റും ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകിയതിനെ തുടർന്ന് സച്ചിൻ്റെ കൂടെ ജീവിക്കുന്നതിന് ശീതൾ തയ്യാറായിരിക്കുകയാണ്. Do like, share and subscribe.